ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. കുട്ടികളിൽ മയക്കുമരുന്ന് ഉപയോഗം തടയുന്നതിന് ശക്തമായ മുൻകരുതൽ മാർഗനിർദ്ദേശവുമായി യുഎഇ ആഭ്യന്തര മന്ത്രാലയം. ഇതിന്റെ ഭാഗമായി Drug Control Council, National Drug Prevention Programme എന്നിവയുമായി കൈകോർത്ത് മന്ത്രാലയം മയക്കുമരുന്ന് പ്രതിരോധ ഗൈഡ് പുറത്തിറക്കി. രാജ്യത്തെ എല്ലാ സ്കൂളുകളിലും ഗൈഡ് വിതരണം ചെയ്തതായി മന്ത്രാലയം അറിയിച്ചു. വിദ്യാർത്ഥികളെ കൂടാതെ കൗമാരക്കാർ, യുവാക്കൾ എന്നിവരെ കൂടി ലക്ഷ്യം വെച്ചാണ് മയക്കുമരുന്ന് പ്രതിരോധ മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ ഗൈഡ് പുറത്തിറക്കിയത്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ആസക്തിയിലേക്കും അമിത മയക്കുമരുന്ന് ഉപയോഗം മരണത്തിലേക്കും നയിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ അതിജാഗ്രത ആവശ്യമാണ്. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ അത് ഉപയോഗിക്കുന്നത് നിയമപരമായി കുറ്റകരമാണ്. കൂടാതെ മയക്കുമരുന്ന് ദുരുപയോഗം ചെയ്യുന്നതും ആൽക്കഹോൾ പോലെയുള്ളവയുമായി കലർത്തുന്നതും ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. കൂടാതെ ഗുരുതരമായ പാർശ്വഫലങ്ങൾക്കും ഇത് കാരണമാകുമെന്ന് യുഎഇ ആരോഗ്യ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. സൗദി ജയിലിൽ കഴിയുന്ന ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ കേസ് റിയാദിലെ കോടതി വീണ്ടും നീട്ടിവെച്ചു. വധശിക്ഷ റദ്ദാക്കിയ ശേഷം ഇത് ഒൻപതാം തവണയാണ് ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട കേസ് മാറ്റിവെക്കുന്നത്. ഈ മാസം 18-ലേക്കാണ് മാറ്റിയത്. ഇന്നെങ്കിലും മോചന ഉത്തരവ് ഉണ്ടാകും എന്ന പ്രതീക്ഷയിലായിരുന്നു അബ്ദുറഹീമും കുടുംബവും. 18 വർഷമായി സൗദി ജയിലിൽ കഴിയുകയാണ് അബ്ദുറഹീം. കഴിഞ്ഞ 8 തവണയും കേസ് നീട്ടിവെച്ചപ്പോൾ അതിനുള്ള കാരണം നിയമസഹായ സമിതിയോ അഭിഭാഷകരോ വിശദീകരിച്ചിട്ടില്ല. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:30-ന് ഓൺലൈൻ വഴിയാണ് കോടതി കേസ് പരിഗണിച്ചത്. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ 2006-ൽ ജയിലിലായ അബ്ദുറഹീമിന്റെ വധശിക്ഷ കോടതി റദ്ദാക്കിയത് കഴിഞ്ഞ വർഷം ജൂലൈ 2-നാണ്. മലയാളികൾ സ്വരൂപിച്ച് നൽകിയ 15 മില്യൺ റിയാൽ മോചനദ്രവ്യമായി സൗദി ബാലന്റെ കുടുംബത്തിന് കൈമാറിയ ശേഷമാണ് വധശിക്ഷ റദ്ദാക്കിയത്. 8 മാസത്തോളമായി ജയിൽ മോചനത്തിനുള്ള കാത്തിരിപ്പ് തുടരുകയാണ്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഒമാനിൽ അനധികൃത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. ലൈസൻസ് ഇല്ലാതെ നടത്തുന്ന ഇത്തരം കോസ്മെറ്റിക് സേവനങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. സുരക്ഷയും ഗുണനിലവാരവും ഉറപ്പാക്കാൻ ലൈസൻസ് ഉള്ളതും അംഗീകൃതവുമായ സൗകര്യങ്ങളിൽ മാത്രമേ അത്തരം സേവനങ്ങൾ നൽകാൻ പാടുള്ളൂ. ഉപഭോക്തൃ സംരക്ഷണം കൂട്ടുത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞ് ലൈസൻസ് ഇല്ലാത്ത ഏതെങ്കിലും കോസ്മെറ്റിക് സേവന ദാതാക്കളെ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായ ചാനലുകൾ വഴി റിപ്പോർട്ട് ചെയ്യണമെന്ന് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി നിർദ്ദേശിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തു.
ബഹ്റൈനിൽ തൊഴിലിടങ്ങളിലെ നിയമ സുരക്ഷാ ലംഘനങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകി തൊഴിൽ മന്ത്രാലയം. 2014-ൽ മന്ത്രാലയം തൊഴിലിടങ്ങളിൽ നടത്തിയ 1091 പരിശോധനകളിൽ കണ്ടെത്തിയ 582 ലംഘനങ്ങളെ ചൂണ്ടിക്കാട്ടി മന്ത്രാലയം സംഘടിപ്പിച്ച വർക്ക്ഷോപ്പിലാണ് തൊഴിലുടമകൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. സുരക്ഷാ നടപടികൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ജോലി സ്ഥലങ്ങൾ, താമസ സ്ഥലങ്ങൾ, മറ്റ് തൊഴിലുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനകളിലാണ് ലംഘനങ്ങൾ കണ്ടെത്തിയത്. സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായും സൈറ്റ് സൂപ്പർവൈസർമാരുമായും തൊഴിൽ മന്ത്രാലയം നടത്തിയ വർക്ക്ഷോപ്പിൽ തൊഴിലാളികളുടെ സുരക്ഷയുടെ ഉത്തരവാദിത്വം ബിസിനസ്സുകൾ ഏറ്റെടുക്കേണ്ടതിന്റെ ആവശ്യകത മന്ത്രാലയം പറഞ്ഞു. പരിക്കേൽക്കാനോ മറ്റ് അപകടങ്ങൾക്കോ കാരണമായേക്കാവുന്ന ലംഘനങ്ങൾ കണ്ടെത്തിയവർക്കാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.